ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് പ്രധാനപ്പെട്ട ഒരു ഗ്രഹത്തിൻ്റെ വക്രഗതിയെ പറ്റിയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിയെട്ട് വരെ മീനം രാശിയിൽ സഞ്ചരിക്കുന്ന ശനിഗ്രഹം വക്രഗതിയിലാകുകയാണ്. ഇപ്പം മീനം രാശിയിൽ ശനിഗ്രഹം വക്രഗതിയിലാകുന്നതിൻ്റെ പ്രത്യേക ഫലങ്ങൾ, അതിൻ്റെ ഗുണദോഷങ്ങൾ ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതിനാണ് ശനിഗ്രഹം മീനം രാശിയിൽ പ്രവേശിച്ചത്. അതായത് കർമ്മത്തിൻ്റെയും അതുപോലെ നീതിബോധത്തിൻ്റെയും അച്ചടക്കത്തിൻ്റെയും ഗ്രഹമാണ് ശനി. അപ്പോൾ ഓരോ സാഹചര്യത്തിലും ഒരു വ്യക്തി എങ്ങനെ ജീവിക്കണം, ഏത് രീതിയിൽ കർമ്മം ചെയ്യണം എന്നൊക്കെ പഠിപ്പിക്കുകയും അങ്ങനെ പഠിക്കുന്നവരെ പരിപോഷിപ്പിക്കുകയും പഠന തൽപരരല്ലാത്തവരെ ശിക്ഷിക്കുകയും ചെയ്യുന്ന ഗ്രഹമാണ് ശനി. ഇപ്പം മീനം രാശിയിൽ നിൽക്കുന്ന ശനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിമൂന്ന് മുതൽ നവംബർ ഇരുപത്തിയെട്ട് വരെ വക്രഗതിയിലാവുകയാണ്. നമുക്കറിയാം, ഗ്രഹങ്ങൾ വ്യത്യസ്ത വേഗതയിലാണ് സഞ്ചരിക്കുന്നത്. അത് സൂര്യനെ വലയം ചെയ്യുന്നത് വ്യത്യസ്ത വേഗതയിലാണ്. ഭൂമിയെ അവലംബിച്ചാണ് സകല ഗ്രഹങ്ങളുടെയും കാൽക്കുലേഷൻ നമ്മൾ നടത്തുന്നത്. യഥാർത്ഥത്തിൽ ഒരു ഗ്രഹവും പിന്നോട്ട് സഞ്ചരിക്കുന്നില്ല. എന്നാൽ ചില സമയത്ത് ഒരു ഗ്രഹം ഭൂമിയുടെ അടുത്തുകൂടെ പ്രത്യക്ഷ സഞ്ചാരം നടത്തുമ്പോൾ ആ ഗ്രഹത്തിൻ്റെ വേഗതയിൽ ആപേക്ഷികമായിട്ടുള്ള വ്യത്യാസം അനുഭവപ്പെടുന്നു. ആ സമയത്ത് ആ ഗ്രഹം പിന്നോട്ട് സഞ്ചരിക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നു. അങ്ങനെ ഒരു ഗ്രഹം പിന്നോട്ട് സഞ്ചരിക്കുന്നതായി തോന്നുന്നതിനെയാണ് ആ ഗ്രഹത്തിൻ്റെ വക്രഗതി എന്ന് പറയുന്നത്. ഇവിടെ ശനിയാണ് വക്രഗതിയിലാകുന്നത്. ശനി വക്രഗതിയിലാകുമ്പോൾ അതിൻ്റെ അടിസ്ഥാന സ്വഭാവത്തിൽ മാറ്റങ്ങൾ വരും. ആ ഗ്രഹത്തിൽ നിന്നും പ്രതീക്ഷിക്കുന്ന ഫലങ്ങൾക്ക് മാറ്റങ്ങൾ ഉണ്ടാകും. ഇപ്പൊ വക്രഗ്രഹത്തിന് പ്രത്യേകിച്ച് ചേഷ്ടാബലം കൂടും. അത് തരുന്ന ഫലങ്ങൾക്ക് ഫലാനുഭവങ്ങൾ കൂടും. അത് നല്ലതായാലും മോശമായാലും ആ ഫലം കൂടും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പം നല്ല മാർഗങ്ങൾ സ്വീകരിച്ച് പോകുന്നവർക്ക്, നല്ല കർമ്മങ്ങൾ ചെയ്തു പോകുന്നവർക്ക് സത്ഫലവും, മോശമായ മാർഗങ്ങൾ സ്വീകരിച്ച് മോശമായ മാർഗങ്ങൾ അവലംബിച്ചു പോകുന്നവർക്ക്, മോശമായ കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക് ദുഷ്ഫലവും ഈ വക്ര ശനി സമയത്ത് ഉണ്ടാകും എന്ന് നമ്മൾ മനസ്സിലാക്കാം. ഇപ്പൊ വക്രഗതിയിൽ ഒരു ഗ്രഹം വരുമ്പോൾ പൊതുവെ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ റീ ഇവാലുവേഷൻ നടത്തി ഉത്തരവാദിത്വ ബോധത്തോടുകൂടി പ്രവർത്തിച്ചാൽ മാത്രമേ നമുക്ക് കാര്യസാധ്യമുണ്ടാവുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. അപ്പൊ നമുക്ക് ഈ വീഡിയോയിൽ പ്രത്യേകിച്ച് മേടം, ഇടവം, മിഥുനം, കർക്കിടക കൂറുകാർക്കും ലഗ്നക്കാർക്കും മീനരാശി നിൽക്കുന്ന ശനി വക്രഗതിയിലാകുന്നതിൻ്റെ ഇമ്പാക്റ്റ് എന്തൊക്കെയാകും എന്നുള്ളതാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യമായിട്ട് നമുക്ക് മേടക്കൂറുകാർക്കും മേട ലഗ്നക്കാർക്കും ശനി വക്രസ്ഥിതിയിലാകുന്നത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ഇപ്പൊ മേടക്കൂറുകാരെന്ന് പറയുമ്പോൾ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിന്റെ ആദ്യ പാദത്തിൽ പെടുന്നവരാണ്. ഇപ്പൊ മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ശനി പത്താം ഭാവത്തിൻ്റെയും പതിനൊന്നാം ഭാവത്തിൻ്റെയും അധിപനാണ്. അതായത് കർമ്മഭാവത്തിൻ്റെയും നേട്ടങ്ങളുടെ ഭാവത്തിൻ്റെയും അധിപനായിട്ടുള്ള ശനി കഴിഞ്ഞ മാർച്ച് ഇരുപത്തി ഒൻപത് മുതൽ പന്ത്രണ്ടില് സഞ്ചരിക്കുകയാണ്. അതായത് നഷ്ടത്തിൻ്റെയും ചെലവിൻ്റെയും സ്ഥാനത്താണ് ആ ശനി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഏഴര ശനി സമയത്തിൻ്റെ സമയമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ പന്ത്രണ്ട് നിൽക്കുന്ന ശനി ജൂലൈ പതിമൂന്ന് മുതൽ നവംബർ ഇരുപത്തിയെട്ട് വരെ ഏകദേശം ഒരു നൂറ്റി മുപ്പത്തിയെട്ട് ദിവസത്തോളം പന്ത്രണ്ടാം ഭാവരാശിയിൽ വക്രഗതിയിലാകുകയാണ്. അതായത് പിന്നോട്ട് സഞ്ചരിക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നു. അപ്പൊ ശനി വക്രഗതിയിലാകുന്നത് ഏഴര ശനി അനുഭവിക്കുന്ന മേടക്കൂറുകാർക്ക്, അതുപോലെ മേടലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം നവംബർ വരെ നമുക്ക് ആശ്വാസം നൽകും എന്ന് തന്നെ പറയാം. കാരണം വക്രശനി ഈ കൂറുകാരുടെ രണ്ട്, ആറ്, ഒൻപത് ഭാവരാശികളിൽ ദൃഷ്ടി ചെയ്യുന്നു. ഇപ്പം നഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ശനി വക്രത്തില് ആകുമ്പോൾ കർമ്മസംബന്ധമായിട്ടും ധനപരമായും കഴിഞ്ഞ മാർച്ച് മുതൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ നമുക്ക് സമാശ്വാസമുണ്ടാകും എന്ന് പറയാം. പന്ത്രണ്ടിലെ ശനി വരുത്തിയ ടെൻഷൻ, ഇപ്പൊ ഏഴര ശനിയുടെ തുടക്കമായ ആ സമയത്ത് കഴിഞ്ഞ ഏപ്രിൽ മുതൽ നമ്മൾ അനുഭവിച്ചു വന്ന ടെൻഷൻ, ധനച്ചെലവ്, ധനനഷ്ടം, തൊഴിലിലെ കുഴപ്പങ്ങൾ, തൊഴിലിലുണ്ടായ നഷ്ടങ്ങൾ, ഇച്ഛാഭംഗം, ഇവയ്ക്കൊക്കെ ടെമ്പററി ആയിട്ട് ഒരു ആശ്വാസം നമുക്ക് ഈ സമയത്ത് ഉണ്ടാകും എന്ന് പറയാം. ഇപ്പൊ ശനി പന്ത്രണ്ടിൽ വക്രത്തിലാകുമ്പോൾ അത് പതിനൊന്നാം ഭാവത്തിന്റെ ദിശയിലേക്കാണ് നീങ്ങുന്നത്. ആ ഭാവത്തിലേക്ക് നോക്കുകയും കൂടെ ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാകും. അപ്പൊ പൊതുവെ ഹൃ ഇച്ഛാപൂർത്തി സ്ഥാനത്തേക്കാണ് ആ ശനി നീങ്ങുന്നു എന്നുള്ളതിനാൽ ഹ്രസ്വകാലത്തേക്കെങ്കിലും, അതായത് നവംബർ ഇരുപത്തിയെട്ട് വരെ പൊതുവെ ധനാഗമം കൂടുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ നമ്മുടെ ചില ആഗ്രഹങ്ങൾ നിവർത്തിക്കുന്നതിന് സാധ്യതയുണ്ട്. തൊഴിൽപരമായിട്ട് പുതിയ അവസരങ്ങൾക്ക് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ തൊഴിലന്വേഷകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക്, അതുപോലെ ധനാഗമം പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് സൗഹൃദങ്ങളും സാമൂഹ്യ ബന്ധങ്ങളും വഴിയൊക്കെ സഹായങ്ങൾ ലഭിക്കാവുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. ഇപ്പൊ പന്ത്രണ്ടില് ശനി വക്രത്തിലാകുമ്പോൾ പൊതുവെ ചെലവിൻ്റെ സ്ഥാനത്താണ് ആ ശനി പിന്നോട്ട് സഞ്ചരിക്കുന്നത് എന്നുള്ളതിനാൽ ധനച്ചെലവ് കുറയ്ക്കുന്നതിനും നഷ്ടസാധ്യതകൾ കുറയ്ക്കുന്നതിനുമൊക്കെയുള്ളൊരു ശ്രമം ഈ സമയത്തുണ്ടാകും. ഇപ്പൊ മാരകമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ അതുകൊണ്ട് ബുദ്ധിമുട്ടുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആശ്വാസം കിട്ടുന്ന സമയമായിരിക്കും. അതുപോലെ നമുക്കൊരു ഒറ്റപ്പെടൽ, അതുപോലെ നമുക്ക് ഉറക്കക്കുറവ്, ബോഡി പെയിൻ, ഇത്തരം പ്രശ്നങ്ങൾ ഉള്ളവർക്ക് ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും ഈ പന്ത്രണ്ടിലെ വക്രശനിക്ക് കഴിയും. ആധ്യാത്മിക ചിന്തയിൽ മനസ്സ് ഫോക്കസ് ചെയ്യുന്ന ഫോക്കസ് ചെയ്യുന്നതിനും അതുപോലെ അങ്ങനെ മാനസികമായി അങ്ങനെ മനസ്സ് ആധ്യാത്മികമായിട്ട് ഫോക്കസ് ചെയ്ത് പോകുന്നവർക്ക് പൊതുവെ മാനസികമായിട്ടുള്ള ടെൻഷൻ കുറയും. ചെറിയ തോതിലെങ്കിലും അവർക്ക് ഈ കാലഘട്ടത്തിൽ മനസ്സമാധാനം ഉണ്ടാകും എന്ന് പറയാം. അതുപോലെ തന്നെ ഈ വക്രശനി രണ്ടില് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ കുടുംബത്തിലും ധനവിനിയോഗത്തിലുമൊക്കെ തന്നെ നമുക്ക് ഒരു ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. പ്രത്യേകിച്ച് കുടുംബ അംഗങ്ങളുമായിട്ടുള്ള സംസാരത്തിലൊക്കെ ഒരു ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ശനി വക്രശനി ആറിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ വക്രശനി ആറിലേക്കൊക്കെ ദൃഷ്ടി ചെയ്യുമ്പോൾ നമ്മൾ ആരോഗ്യകാര്യത്തിൽ അല്പം ശ്രദ്ധിക്കണം. അതുപോലെ കടബാധ്യതയൊക്കെ കൂടാതിരിക്കാനുമൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പൊ ഏഴര ശനി സമയം കൊണ്ട് നമുക്ക് ഇപ്പൊ പഠനത്തിലൊക്കെ ഉണ്ടായ ആലസ്യം, പഠിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്കുണ്ടായ ആലസ്യം, ശ്രദ്ധ കുറവ്, ഇവയൊക്കെ മാറുന്നതിന് സാധ്യതയുണ്ട്.
മത്സരങ്ങളിലൊക്കെ ശ്രദ്ധ കൊടുക്കാൻ സാധ്യതയുണ്ട്. വിദേശയാത്രകൾക്ക് അവസരങ്ങളുണ്ടാകും. അതുപോലെ നമുക്ക് വിദേശയാത്രകളിൽ എന്തെങ്കിലും തടസ്സങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ, വിസാ സംബന്ധമായിട്ട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അവയൊക്കെ പരിഹരിക്കുന്നതിനും അനുകൂലമായിട്ടുള്ള സമയമായിരിക്കും. ഉന്നത പഠനം വിദേശത്തൊക്കെ നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് അവയിലുണ്ടായ തടസ്സങ്ങളൊക്കെ മാറും. മാത്രമല്ല, ഭാഗ്യഭാവാധിപനായിട്ടുള്ള ഗുരു ആ ഭാഗ്യസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഭാഗ്യസ്ഥാനത്ത് ശനിയുടെ വക്രദൃഷ്ടി ഉണ്ടെങ്കിൽ തന്നെയും ആ ഭാഗ്യഭാവാധിപനായിട്ടുള്ള ഗുരു ഭാഗ്യസ്ഥാനത്ത് ദൃഷ്ടി ചെയ്യുന്നത് പൊതുവെ ഈശ്വരകടാക്ഷം ഉണ്ടാകും. അതുപോലെ തന്നെ ചില ഭാഗ്യാനുഭവങ്ങൾ ഈ സമയത്ത് ഉണ്ടാകുന്നതിനും സാധ്യത കാണിക്കുന്നു. ഇനി നമുക്ക് ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും ഈ മീനം രാശിയിൽ ശനി വക്രഗതിയിലാകുന്നതിൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്ന് നോക്കാം. ഇടവക്കൂറുകാരെന്ന് പറയുമ്പോൾ കാർത്തിക നക്ഷത്രത്തിന്റെ അവസാന മൂന്ന് പാദത്തിൽപ്പെടുന്നവര്, രോഹിണി നക്ഷത്രക്കാര്, അതുപോലെ മകയിരം നക്ഷത്രത്തിന്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽപ്പെടുന്നവർ. ഇപ്പൊ ഇടവക്കൂറുകാർക്കും ഇടവലഗ്നക്കാർക്കും ശനി എന്ന് പറയുന്നത് ഒൻപതാം ഭാവാധിപനുമാണ്, പത്താം ഭാവാധിപനുമാണ്. അതായത് ഭാഗ്യഭാവാധിപനുമാണ്, കർമ്മഭാവാധിപനുമാണ്. അപ്പൊ ഭാഗ്യഭാവാധിപനും കർമ്മഭാവാധിപനുമായിട്ടുള്ള ശനി കഴിഞ്ഞ മാർച്ച് ഇരുപത്തി ഒൻപത് മുതൽ പതിനൊന്നാം ഭാവരാശിയിൽ നേട്ടത്തിന്റെ സ്ഥാനത്ത്, ഇച്ഛാപൂർത്തി സ്ഥാനത്ത് സഞ്ചരിക്കുകയാണ്. ആ ശനി നേട്ടത്തിന്റെ സ്ഥാനത്ത് ജൂലൈ പതിമൂന്ന് മുതൽ നവംബർ ഇരുപത്തിയെട്ട് വരെ ഏകദേശം നൂറ്റി മുപ്പത്തിയെട്ട് ദിവസത്തോളം ആ ശനി പതിനൊന്നാം ഭാവരാശിയിൽ വക്രത്തിൽ സഞ്ചരിക്കുകയാണ്. ഇപ്പൊ ഇടവരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ശനി എന്ന് പറയുന്നത് യോഗകാരകനായിട്ടുള്ളൊരു ഗ്രഹമാണ്. അപ്പോ പ്രത്യേകിച്ച് ആ ഗ്രഹം പതിനൊന്നാം ഭാവരാശിയിൽ നിന്ന് ഇവരുടെ ഈ കൂറുകാരുടെ ജന്മരാശിയിലേക്കും അഞ്ചിലും അഷ്ടമത്തിലുമൊക്കെ ദൃഷ്ടി ചെയ്യുന്ന സമയവും കൂടെയാണ്. അപ്പോൾ പൊതുവെ നമുക്ക് അവർക്ക് ഈ ഈ കൂറുകാരെ സംബന്ധിച്ചിടത്തോളം നല്ല സമയമാണ്. പതിനൊന്നിലെ ശനി പൊതുവെ നല്ല ഫലങ്ങളാണ് നൽകുന്നത്. എങ്കിലും പതിനൊന്നില് ശനി വക്രത്തിലാകുന്നത് കൊണ്ട് ഈ കൂറുകാർക്ക് അവരുടെ വരുമാന സോഴ്സുകളിൽ, അവരുടെ വരുമാന മാർഗങ്ങളിൽ ഒരു റീ ഇവാലുവേഷൻ, ഒരു പുനർവിചിന്തനം ആവശ്യമായിട്ടുള്ള സമയമാണ്. ഒരു റീ അസസ്മെന്റ് നടത്തേണ്ട സമയമായിട്ട് നമ്മൾ മനസ്സിലാക്കുക. പതിനൊന്ന് നിൽക്കുന്ന ശനി വക്രത്തിലാകുമ്പോൾ ആ ശനി കർമ്മഭാവത്തിന്റെ ദിശയിലേക്കാണ് നീങ്ങുന്നത്. അപ്പോ തൊഴിലിടത്ത് നമ്മൾ കൂടുതൽ ഊന്നൽ കൊടുക്കും. അതായത് തൊഴിലിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കും. തൊഴിലിൽ ഉത്തരവാദിത്വമൊക്കെ കൂടും. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് കൂടുതൽ അവസരങ്ങളുണ്ടാകും. അതുപോലെ മുൻപ് നമുക്ക് തൊഴിലിൽ വന്ന ആ നെഗ്ലിജൻസൊക്കെ നമ്മൾ ഒഴിവാക്കി പോകുന്നതിനൊക്കെ ഒരു ശ്രദ്ധ ഈ സമയത്ത് കൊടുക്കും. അപ്പൊ എന്ത് തൊഴിലിലായാലും ഏത് ബിസിനസ്സിലായാലും അവയിൽ കൂടുതൽ മനസ്സ് ഫോക്കസ് ചെയ്യുന്ന സമയമായിരിക്കും. അവയിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് അതൊക്കെ അവലോകനം ചെയ്ത് വീഴ്ചകളൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതിന് സാധ്യതയുണ്ട്. ഇപ്പൊ പതിനൊന്നിൽ ശനി വക്രത്തിലാകുന്നത് കൊണ്ട് പതിനൊന്ന് സൗഹൃദങ്ങളുടെ സ്ഥാനമാണ്. അപ്പോൾ നമുക്ക് ഈ സൗഹൃദങ്ങളിൽ നമ്മുടെ സോഷ്യൽ സർക്കിൾ, സോഷ്യൽ റിലേഷൻസിൽ ഒരു അവലോകനം വേണം, ഒരു വിലയിരുത്തൽ ആവശ്യമാണ്. കൂട്ടുസംരംഭങ്ങളിൽ സുഹൃത്തുക്കൾ ഗുണം ചെയ്യുന്നുണ്ടോ? ഏത് സുഹൃത്തുക്കളാണ് നമുക്ക് ഗുണം ചെയ്യുന്നത്? ഏത് സുഹൃത്തുക്കളാണ് നമുക്ക് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്? ഇവയെപ്പറ്റി ഒരു അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പഠനമൊക്കെ നടത്തി ഒരു അവലോകനമൊക്കെ നടത്തി പോകേണ്ടുന്ന സമയമാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് വേണ്ട നടപടികളൊക്കെ നമ്മൾ എടുക്കണം. ചിലപ്പോൾ ചില സുഹൃത്തുക്കൾ നമ്മളിൽ നിന്ന് വിട്ടുപോകാം. അതുപോലെ പുതിയ സൗഹൃദങ്ങൾ ഈ സമയത്തുണ്ടാകാം. അപ്പോൾ അതൊക്കെ കണ്ടെത്തി പ്രത്യേകിച്ച് സോഷ്യൽ റിലേഷൻ വിപുലമാക്കുന്നതിന് നമ്മൾ ശ്രമിക്കണം. അതൊക്കെ പ്രത്യേകിച്ച് ഈ ജന്മരാശിയിൽ ഈ വക്രശനിയൊക്കെ ദൃഷ്ടി ചെയ്യുന്ന സമയമായതുകൊണ്ട് നമ്മുടെ വ്യക്തിത്വത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ വിലയിരുത്തണം. എങ്ങനെ നമ്മൾ മറ്റുള്ളവരോട് പെരുമാറണം, എങ്ങനെ ബിഹേവ് ചെയ്യണം, അതൊക്കെ നമ്മൾ മനസ്സിലാക്കി ആ ബോധ്യത്തോടു കൂടി വേണം നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അതുപോലെ തന്നെ അഞ്ചിലും ഈ വക്രശനി ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സന്താനങ്ങൾക്കായിട്ട് കാത്തിരിക്കുന്നവർക്ക് ഒരു കെയർ വേണം. അതുപോലെ സന്താനങ്ങളുടെ പ്രവർത്തനങ്ങളിൽ അവരുടെ ആരോഗ്യകാര്യങ്ങളിലൊക്കെ നമ്മൾ ഒരു ശ്രദ്ധ കൊടുക്കണം. പഠനത്തിൽ നമുക്ക് ചിലപ്പോൾ ആലസ്യം ഉണ്ടാകാം, ആ ആലസ്യമൊക്കെ നമ്മൾ ഒഴിവാക്കി പോകണം. അതുപോലെ അഷ്ടമരാശിയിലും ഈ വക്രശനി ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം ദീർഘകാലമായിട്ട് നമ്മൾ ചിലപ്പോൾ ഗോപ്യമാക്കി വെച്ചിരുന്ന, രഹസ്യമാക്കി വെച്ചിരുന്ന കാര്യങ്ങൾ ചിലപ്പോൾ അത് പുറത്തറിയുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ആരോഗ്യകാര്യത്തിൽ നമ്മൾ അല്പം ശ്രദ്ധ കൊടുത്തു പോകേണ്ടുന്ന സമയമാണ്. ഇപ്പൊ ചിലർക്കാണെങ്കിൽ ഇൻഹെറിറ്റൻസ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ് ചിലപ്പോൾ ഈ സമയത്തുണ്ടാകാം. അതുപോലെ അഷ്ടമ ഭാവാധിപനായിട്ടുള്ള ഗുരു അഷ്ടമത്തിൽ ദൃഷ്ടി ചെയ്യുന്ന സമയമായതുകൊണ്ട് അതൊരു വിപരീത രാജയോഗ സമയവും കൂടെയാണ് എന്നുള്ളത് കൊണ്ട് പൂർവജന്മാർജിതമായിട്ടുള്ള കർമ്മഗുണങ്ങൾ ഈ സമയത്തുണ്ടാകും എന്ന് പറയാം. ചിലർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള സാമ്പത്തിക നേട്ടങ്ങളും ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇനി മിഥുനക്കുറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും മീനൻ രാശിയിൽ ശനി വക്രത്തിലാകുന്നതിൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് ഇമ്പാക്ട്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. മിഥുനക്കൂറുകാരെന്ന് പറയുമ്പോൾ മകയിര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദം, തിരുവാതിര, അതുപോലെ പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽ പെടുന്നവരാണ്. ഇപ്പം മീനക്കൂറുകാർക്കും മിഥുനക്കൂറുകാർക്കും മിഥുന ലഗ്നക്കാർക്കും അഷ്ടമ ഭാവാധിപനും ഭാഗ്യഭാവാധിപനുമായിട്ടുള്ള ശനി കഴിഞ്ഞ മാർച്ച് ഇരുപത്തി ഒൻപത് മുതൽ കർമ്മസ്ഥാനത്ത് സഞ്ചരിക്കുകയാണ്. അപ്പൊ ആ കർമ്മസ്ഥാനത്ത് നിൽക്കുന്ന ശനി ഈ ജൂലൈ പതിമൂന്ന് മുതൽ വരുന്ന നവംബർ ഇരുപത്തിയെട്ട് വരെ ആ കർമ്മസ്ഥാനത്ത് ശനി വക്രത്തിലാകുകയാണ്. വക്രത്തിലാകുന്ന ശനി ഈ കൂറുകാരുടെ നാല്, ഏഴ്, പന്ത്രണ്ട് ഭാവരാശികളിൽ ദൃഷ്ടി ചെയ്യുന്നു. ഇപ്പൊ ശനി പത്തിൽ വരുന്നത് പൊതുവെ വർക്കിൽ ശ്രദ്ധയൊക്കെ കൂട്ടും, ഉത്തരവാദിത്വ ബോധമൊക്കെ കൂട്ടും. ഇപ്പൊ നമുക്ക് നമ്മുടെ നിർദ്ദിഷ്ട സമയത്തിനുള്ളിൽ, പരിമിത സമയത്തിനുള്ളിൽ വർക്ക് ചെയ്ത് തീർക്കേണ്ടതായിട്ട് വരുന്ന ഒരു സാഹചര്യമാണ് ഈ പത്തിലെ ശനി ചെയ്യുന്നത്. അതായത് തൊഴിലിടത്ത് ശനി ചില പരീക്ഷണങ്ങൾ നൽകും. എന്നാൽ ആ പത്തിൽ നിൽക്കുന്ന ശനി ജൂലൈ പതിമൂന്ന് മുതൽ വക്രത്തിൽ സഞ്ചരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തൊഴിലിടത്ത് അല്പം ശ്രദ്ധ കുറയാൻ ഇടയുണ്ട്. അപ്പൊ തൊഴിലിടത്ത് നമുക്ക് പ്രശ്നങ്ങളിൽ തൊഴിലിടത്ത് കൃത്യസമയത്ത് തൊഴിൽ ചെയ്ത് തീർക്കുന്നതിൽ ഒക്കെ ഒരു ശ്രദ്ധക്കുറവ് ഈ സമയത്ത് ഉണ്ടാകാം. അതിനാൽ കർമ്മസംബന്ധമായ കാര്യങ്ങളിൽ ഒരു റീ അസസ്മെന്റ്, ഒരു റീ ഇവാലുവേഷൻ, ഒരു പുനർവിചിന്തനം ഈ സമയത്ത് ആവശ്യമാണ് എന്നറിയുക. പൊതുവെ പൊതുവെ നമുക്ക് ഈ തൊഴിലിടത്ത് മേലുദ്യോഗസ്ഥരുമായിട്ടും കോവർക്കേഴ്സുമായിട്ടുള്ള ബന്ധം അതൊക്കെ എങ്ങനെയാണെന്നും അവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ എങ്ങനെയൊക്കെ ആകണമെന്നും ഒക്കെ വിലയിരുത്തി നമ്മൾ പോകണം. അവയിൽ ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തി പോകുന്നത് ഈ സമയത്ത് ആവശ്യമായിട്ട് വരുന്നു. അതുപോലെ ഏത് തൊഴിലിലായാലും ഏത് ബിസിനസ്സിലായാലും അധ്വാനത്തിൻ്റെ ഗുണഫലം, അതിൻ്റെ നേട്ടം നമുക്ക് കിട്ടുന്നുണ്ടോ എന്നും വിലയിരുത്തുന്നത് നല്ലതാണ്. ഇപ്പൊ പത്തിൽ ശനി വക്രഗതിയിലാകുമ്പോൾ അത് ഒൻപതാം ഭാവരാശിയുടെ ദിശയിലേക്കാണ് ആ ശനി നീങ്ങുന്നത് എന്നുള്ളത് കൊണ്ട് പൊതുവെ അത് ചില ചിലർക്ക് ഒമ്പതാം ഭാവാധിപനും കൂടിയാണ് ശനി എന്നുള്ളത് കൊണ്ട് ചില ഭാഗ്യാനുഭവങ്ങൾക്ക് അത് ഈ വക്രശനി വഴിയൊരുക്കും എന്ന് പറയാം. പിതാവുമായിട്ടുള്ള ബന്ധം, പിതാവിൻ്റെ ആരോഗ്യകാര്യങ്ങളിൽ ഇവകളിലൊക്കെ നമ്മൾ ശ്രദ്ധ കൊടുത്ത് പോകണം. അതുപോലെ ഉന്നത പഠനം നടത്തുന്ന വിദ്യാർത്ഥികൾക്ക്, വിദേശത്ത് ഉന്നത പഠനം ഗവേഷണമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഈ വക്രശനി ഗുണം ചെയ്യും എന്ന് പറയാം. അതുപോലെ വിദേശത്ത് തൊഴിലാഗ്രഹിക്കുന്നവർക്ക്, അതുപോലെ വിദേശത്ത് യാത്രകൾ ആഗ്രഹിക്കുന്നവർക്ക് അവർക്കും ഗുണാനുഭവങ്ങൾ ഈ സമയത്ത് ഉണ്ടാകും. അതുപോലെ ഈ സമയത്ത് മുതിർന്ന അധ്യാപകര്, ഗുരുക്കന്മാര്, പിതാവ്, വെൽ വിഷേഴ്സ്, അവരുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ അഭിപ്രായങ്ങൾ, അവരുടെ ഉപദേശങ്ങൾ ഒക്കെ സ്വീകരിച്ച് അവയ്ക്ക് വില കൊടുത്തു പോകേണ്ടുന്ന, അവർക്ക് അതിന് വില കൽപ്പിച്ചു പോകേണ്ടുന്ന ഒരു സമയം കൂടെയാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ അത്തരം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പൊതുവെ നല്ല ഉപദേശം സ്വീകരിച്ചു പോകുന്നതിനും അതനുസരിച്ച് പ്രവർത്തിക്കുന്നതിനുമൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഗുണാനുഭവം ഉണ്ടാകും. ആത്മീയ കാര്യങ്ങളിൽ, മതവിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ, അവയെ അതുപോലെ അത്തരം മതവിശ്വാസവുമായി ബന്ധപ്പെട്ട ഗ്രന്ഥങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിൽ ഒക്കെ തന്നെ ഒരു താല്പര്യം ചിലപ്പോൾ ഈ കൂറുകാർക്ക് ഉണ്ടാകാം. വിദേശയാത്രകൾക്ക് വന്ന തടസ്സങ്ങൾ മാറും. അതുപോലെ വിസ സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രോബ്ലങ്ങൾ, തടസ്സങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അവയൊക്കെ മാറിക്കിട്ടും. പൊതുവെ ഭാഗ്യ അനുഭവങ്ങളുടെയും സമാശ്വാസത്തിൻ്റെയും ഒരു സമയമായിട്ട് ഈ വക്രശനി സമയത്തെ കാണാം. വക്രശനി നാലിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് മാനസികമായിട്ട് ടെൻഷൻ കുറയും. കുടുംബത്തിലെ കമ്മിറ്റ്മെന്റ് കുറയാതെ നോക്കണം. കുടുംബ ഉത്തരവാദിത്വങ്ങളൊക്കെ വിലയിരുത്തി നമ്മൾ പോകണം. മാതാവിനോടുള്ള കർത്തവ്യങ്ങളൊക്കെ നമ്മൾ വീഴ്ച കൂടാതെ നിർവഹിക്കണം. അതുപോലെ ഈ വക്രശനി ഏഴിലൊക്കെ ദൃഷ്ടി ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് ഏഴാം ഭാവാധിപനും കൂടിയാണ് ആ ഗുരു. ആ ഗുരു ജന്മരാശി നിൽക്കുകയാണ്. ആ ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗുരു ഏഴിൽ ദൃഷ്ടി ചെയ്യുന്ന സമയം കൂടെ ആയതുകൊണ്ട് നമുക്ക് ഈ ദാമ്പത്യ ബന്ധത്തിൽ വക്രശനിയുടെ ദൃഷ്ടി ഏഴിൽ വന്നാൽ തന്നെയും അത്തരം പ്രശ്നങ്ങളൊക്കെ നമുക്ക് ദാമ്പത്യ ബന്ധത്തിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു പോകാൻ കഴിയും. പാർട്ട്ണർഷിപ്പിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ ആ പ്രോബ്ലംസ് ഒക്കെ പരിഹരിച്ചു പോകാൻ കഴിയും. പൊതുവെ ഈശ്വര ചിന്തയൊക്കെ കൂടുന്നതിന് സാധ്യതയുള്ള സമയമായിട്ടും കൂടെ നമുക്ക് ഈ വക്രശനി സമയകാലത്തെ കാണാം. ഇനി കർക്കിടക കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും മീനരാശി നിൽക്കുന്ന ശനി വക്രത്തിലാകുന്നത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ഇപ്പൊ കർക്കിടക കൂറുകാരെന്ന് പറയുമ്പോൾ പുണർതം നക്ഷത്രത്തിന്റെ അവസാന പാദത്തിൽപ്പെടുന്നവർ, പൂയം ആയില്യം നക്ഷത്രക്കാരാണ്. അപ്പോൾ ഈ കർക്കിടക കൂറുകാർക്കും കർക്കിടക ലഗ്നക്കാർക്കും ശനി എന്ന് പറയുന്നത് ഏഴും എട്ടും ഭാവാധിപനാണ്. ആ ഏഴും എട്ടും ഭാവാധിപനായിട്ടുള്ള ശനി കഴിഞ്ഞ മാർച്ച് ഇരുപത്തി ഒൻപത് മുതൽ ഭാഗ്യസ്ഥാനത്തേക്ക് സഞ്ചരിക്കുക, ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കുക. അപ്പൊ ഭാഗ്യസ്ഥാനം നിൽക്കുന്ന ശനി ജൂലൈ പതിമൂന്ന് മുതൽ നവംബർ ഇരുപത്തിയെട്ട് വരെ വക്രത്തിൽ സഞ്ചരിക്കുന്നു. അപ്പൊ വക്രശനി ആ രാശി നിന്നുകൊണ്ട് മൂന്ന് ആറ് പതിനൊന്ന് ഭാവരാശികളിൽ ദൃഷ്ടിയും ചെയ്യുന്നുണ്ട്. ഇപ്പൊ കർക്കിടക രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അത് ചന്ദ്രന്റെ രാശിയാണ്. ചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം ശനി ഒരു മിത്രഗ്രഹമല്ല. മാത്രമല്ല ശനി അഷ്ടമ ഭാവാധിപനായിട്ട് ഒമ്പതിൽ നിൽക്കുന്നത് കൊണ്ട് ഏപ്രിൽ മുതൽ പൊതുവെ നമുക്ക് ഭാഗ്യ തടസ്സങ്ങൾ അനുഭവപ്പെട്ട സമയം എന്ന് പറയാം. കൂടുതൽ ക്ഷമയും സഹനശക്തിയും ആവശ്യമായിട്ടുള്ള സമയമാണ്. പൊതുവെ നമുക്ക് കാര്യതടസ്സങ്ങളും പ്രവർത്തനമാന്ദ്യങ്ങളൊക്കെ അനുഭവപ്പെട്ട സമയം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ പൊതുവെ നമുക്ക് പ്രവർത്തനമാന്ദ്യമുള്ള സമയമായതുകൊണ്ട് ഈ കുറുകാരെ സംബന്ധിച്ചിടത്തോളം മാനസികമായിട്ടും വൈകാരികമായിട്ടും ഒരു അസന്തുലിതാവസ്ഥയിലൂടെ അവർ കടന്നു വരികയാണ്.
അങ്ങനെ ഒൻപതിൽ നിൽക്കുന്ന ശനി വക്രത്തിലാകുമ്പോൾ കാര്യങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകണമെന്നില്ല എന്ന് മനസ്സിലാക്കുക. അപ്പൊ കഴിവിനനുസരിച്ചൊരു ഗുണം ഈ സമയത്തുണ്ടാകണമെന്നില്ല. എങ്കിലും പ്രായോഗികമായിട്ട് നമ്മൾ ചിന്തിച്ച് മുന്നോട്ട് പോകാൻ, കാര്യങ്ങളൊക്കെ വിലയിരുത്തി മുന്നോട്ട് പോകാൻ ഒരു ശ്രമം നമ്മൾ ഈ സമയത്ത് നടത്തണം. അതുപോലെ നമുക്ക് ഒൻപതിൽ ശനി വക്രത്തിലാകുക എന്ന് പറയുമ്പോൾ പൊതുവെ പിതാവുമായിട്ടുള്ള ബന്ധത്തിൽ ഒരു കെയർ വേണം. അതുപോലെ നമുക്ക് വെൽ വിഷേഴ്സുമായിട്ട്, സീനിയർ അധ്യാപകരുമായിട്ട്, ഗുരുക്കന്മാരുമായിട്ടുള്ള ബന്ധത്തിലൊക്കെ ഒരു ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. ഗുരുക്കന്മാർ അതുപോലെ തന്നെ അവരുടെയൊക്കെ ഉപദേശങ്ങളൊക്കെ നമ്മൾ സ്വീകരിക്കുന്നത് നല്ലതാണ്. അതുപോലെ ചിലപ്പോൾ ചിലരെ സംബന്ധിച്ചിടത്തോളം പിതാവിനെന്തെങ്കിലും കഷ്ടനഷ്ടങ്ങൾക്കൊക്കെ സാധ്യതയുള്ള സമയവും കൂടിയാണ്. ഒമ്പതിൽ ശനി വക്രത്തിലാകുന്നത് കൊണ്ട് ആ ശനി അഷ്ടമരാശിയിലെ ദിശയിലേക്കാണ് നീങ്ങുന്നത് എന്നുള്ളത് കൊണ്ട് അഷ്ടമ ശനി അഷ്ടമ ഭാവാധിപനും കൂടിയാണ് എന്നുള്ളത് കൊണ്ട് നിഗൂഢശാസ്ത്രങ്ങളിലും ഗവേഷണ നിരീക്ഷണങ്ങളിലും അന്വേഷണ മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കും ഹെൽത്ത് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്കുമൊക്കെ പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതി എന്ന് തന്നെ ഈ വക്രശനിയുടെ സമയം കൊണ്ട് നമുക്ക് പറയാൻ പറ്റും. വക്രശനി മൂന്നിൽ ദൃഷ്ടി ചെയ്യുന്നു. അത് ഹ്രസ്വ യാത്രകളിലും ദൂരയാത്രകളിലുമൊക്കെ ചില മാറ്റങ്ങൾ ചിലപ്പോൾ ഉണ്ടാകാനിടയുണ്ട്. ചിലപ്പോൾ യാത്രകൾ മാറ്റിവെക്കേണ്ടുന്ന സാഹചര്യങ്ങളുണ്ടായെന്ന് വരാം. അതിനാൽ യാത്രകൾ ആസൂത്രണം ചെയ്യുമ്പോഴും ഒരു കെയർ വേണ്ടുന്ന സമയമാണ്. കമ്മ്യൂണിക്കേഷനിൽ ശ്രദ്ധിക്കണം. സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധത്തിലും കെയർ വേണം. അതുപോലെ വക്രശനി ആറ് ദൃഷ്ടി ചെയ്യുന്നു. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഈ സമയത്തുണ്ടാകാം. അതേസമയം ഗുരു ദൃഷ്ടി ആറിലുള്ള സമയമായതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ വന്നാൽ തന്നെയും നമുക്ക് ട്രീറ്റ്മെൻറ്റിലൂടെ അവയ്ക്ക് ഒരു പരിഹാരം കണ്ടെത്താൻ കഴിയും, ആശ്വാസം കണ്ടെത്താൻ കഴിയും, റിക്കവറി ഉണ്ടാക്കാൻ കഴിയും. ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിൽ ശ്രദ്ധ കൊടുത്തു പോകേണ്ടുന്ന സമയമാണ്. ദാമ്പത്യ ബന്ധത്തിലും വക്രശനിയുടെ ദൃഷ്ടി വരുമ്പോൾ ഒരു ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. തൊഴിലിൽ വലിയ പ്രയാസങ്ങളൊന്നും പൊതുവേ നമുക്ക് ഈ കൂറുകാർക്ക് ഉണ്ടാകില്ല. എങ്കിലും ഈ കർമ്മഭാവാധിപനായിട്ടുള്ള ശനി ഒൻപതിൽ ഒൻപതിലും പത്തിലുമൊക്കെ ദൃഷ്ടി വരുന്ന സമയമായതുകൊണ്ട് നമുക്ക് കർമ്മസംബന്ധമായിട്ട് വലിയ പ്രയാസങ്ങൾ ഉണ്ടാകില്ല എന്ന് പറയാം. എങ്കിലും ഈ സമയത്ത് വക്രശനി പതിനൊന്നിന് ദൃഷ്ടിയുള്ള സമയമായതുകൊണ്ട് നമ്മൾ വരുമാന ഉറവിടങ്ങളിൽ, വരുമാന സോഴ്സുകളിലും വരുമാന മാർഗങ്ങളിലും നമ്മൾ കെയർ കൊടുക്കണം. മാത്രമല്ല, പതിനൊന്നാം ഭാവത്തിൽ വക്രശനിയുടെ ദൃഷ്ടി വരുമ്പോൾ സൗഹൃദങ്ങളിൽ, അതുപോലെ നമ്മുടെ സാമൂഹ്യ ബന്ധങ്ങളിൽ ഒക്കെ ഒരു വിലയിരുത്തൽ ആവശ്യമായിട്ട് വരുന്ന സമയമാണ് എന്നും കൂടെ മനസ്സിലാക്കുക. ഈ സമയത്ത് നമ്മൾ ആത്മീയ ചിന്തയൊക്കെ കൂട്ടി ഈശ്വര കടാക്ഷം ഉണ്ടാക്കുന്നത് വളരെ ഗുണം ചെയ്യും എന്ന് തന്നെ പറയാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.